നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ ഏകാദശിയുടെ ഏറ്റവും വിശേഷപ്പെട്ട, ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളെ ദശമി വിളക്കാണ്. സാക്ഷാൽ വൈകുണ്ഠനാഥനായ നാരായണൻ ഭഗവാൻ മഹാവിഷ്ണു ലക്ഷ്മി സമേതനായി, ആർക്കൊപ്പം? മഹാലക്ഷ്മി ദേവിയോടൊപ്പം, അതായത് വിഷ്ണുവും ലക്ഷ്മിയും ഒന്നിച്ച് വൈകുണ്ഠത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പുറപ്പെടുന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. ഏകാദശിയുടെ തലേ ദിവസം ദശമി സന്ധ്യ എന്ന് പറയും. Dashami Vilakku എന്ന് പറയുന്ന ആ ഒരു അത്യപൂർവ ഏറ്റവും ശക്തിയാർന്ന ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് വെക്കുന്ന എല്ലാവരും, വ്രതമെടുക്കുന്നവരായിക്കൊള്ളട്ടെ വ്രതം എടുക്കാത്തവരായിക്കൊള്ളട്ടെ, എല്ലാവരും നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് നിലവിളക്കിന്റെ മുന്നിൽ ഞാൻ ഈ പറയുന്ന രണ്ട് വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും ദുരിതങ്ങളും തീരും. നിങ്ങൾ നാളെ ഭഗവാനോട് എന്ത് പ്രാർത്ഥിച്ചാലും വിഷ്ണുവും ലക്ഷ്മിയും ഒന്നിച്ചു നിന്ന് അതെല്ലാം നിങ്ങൾക്ക് വരമാക്കി തരും എന്നുള്ളതാണ്. അത്രയധികം ശക്തിയുള്ള സത്യമുള്ള സന്ധ്യയാണ് നാളത്തെ സന്ധ്യ എന്ന് പറയുന്നത്. കൂടാതെ വ്രതം എടുക്കുന്നവര് എല്ലാവരും എനിക്കൊപ്പം നാളെ വ്രതത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് കയറാം. വ്രതത്തിന് വേണ്ട കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. പറഞ്ഞുകൊണ്ട് നാളത്തെ Dashami Vilakku ദിവസം സന്ധ്യയ്ക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം എല്ലാവരും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും 5 തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക, ഭദ്രദീപം തെളിയിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. എണ്ണയോ നെയ്യോ ഒഴിച്ച് ഏറ്റവും മനോഹരമായിട്ട് 5 തിരിയിട്ട് നാളെ ത്രിസന്ധ്യയ്ക്ക് 5 തിരി നിലവിളക്ക് തെളിയിക്കുക. ഒരു കൃഷ്ണ ചിത്രമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ നിലവിളക്കിനോടൊപ്പം ആ കൃഷ്ണ ചിത്രമോ വിഗ്രഹമോ അവിടെ വെക്കുക, ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് വെക്കുക. പൂജാമുറിയിലോ വീട്ടിൽ ഉമ്മറത്ത് വിളക്ക് വെക്കുന്നിടത്തോ അല്ലെ എവിടാണ് വിളക്ക് കത്തിക്കുന്ന ദിവസവും ആ ഒരു ഭാഗത്ത് ചെയ്താൽ മതി. പൂജാമുറിയൊന്നും ഇല്ലെന്ന് കരുതിയൊന്നും ആരും വിഷമിക്കണ്ട. എവിടെ വിളക്ക് കത്തിക്കുന്നോ അവിടെ ഭഗവാനോടൊപ്പം, വെറും നിലത്ത് വെക്കരുതെന്നേ ഉള്ളൂ, ഒരു താലമോ മറ്റോ വെച്ചിട്ട് ഏറ്റവും മനോഹരമായിട്ട് ഭഗവാന്റെ ആ ഒരു ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വിളക്കിനോടൊപ്പം വെക്കുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം. ഇത് രണ്ടും ചെയ്തതിന് ശേഷം 5 തിരിയിട്ട് നിലവിളക്കും ശ്രീകൃഷ്ണ വിഗ്രഹം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചിത്രവും വെച്ചതിന് ശേഷം ആ ചിത്രത്തിൻ്റെയും നിലവിളക്കിൻ്റെയും മുന്നിലായിട്ട് കുറച്ച് മഞ്ഞപ്പൂക്കൾ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട നിറമാണ് മഞ്ഞ നിറം എന്ന് പറയുന്നത്. മഞ്ഞപ്പൂക്കൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. മഞ്ഞപ്പൂക്കളെന്ന് പറയുമ്പം ജെണ്ടുമല്ലി, ജമന്തി, അല്ലെങ്കിൽ ശിവനരളിപ്പൂവ്, മഞ്ഞ അരളി, മഞ്ഞ തെച്ചിപ്പൂവ്, ചെമ്പരത്തിപ്പൂ, മഞ്ഞ ചെമ്പരത്തിപ്പൂ, ഇങ്ങനെ മഞ്ഞ നിറത്തിൽ നാലുമണിപ്പൂവ്, അങ്ങനെ മഞ്ഞ നിറത്തിൽ നിങ്ങൾക്ക് എന്ത് പൂ കിട്ടുവോ അത് കുറച്ചെങ്കിലും ഒന്നെങ്കിലും ഭഗവാന്റെ ആ തിരുവിഗ്രഹത്തിന് അല്ലെങ്കിൽ ചിത്രത്തിന് മുന്നിൽ വെക്കുക, നിലവിളക്കിന്റെ മുന്നിലും വെക്കുക. അതുപോലെ തുളസിപ്പൂക്കൾ സന്ധ്യയ്ക്ക് മുമ്പേ എറുത്ത് വെച്ചേക്കുക. കുറച്ച് തുളസിപ്പൂക്കൾ എറുത്ത് വെള്ളത്തിലിട്ട് വെച്ചേക്കുക. തുളസിപ്പൂക്കൾ കൊണ്ടുവന്ന് ഭഗവാന്റെ പാദത്തിലും നിലവിളക്കിന്റെ കിണ്ടിയിലും നിലവിളക്കിന്റെ പാദത്തിലുമായിട്ട് വെക്കുക. ഇനി ആരുടെയെങ്കിലും വീട്ടിൽ ശ്രീകൃഷ്ണ ചിത്രം ഇല്ലെന്ന് കരുതി നിങ്ങൾ വിഷമിക്കേണ്ട. നിലവിളക്കിനെ ഭഗവാനും ഭഗവതിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിലവിളക്കിന്റെ പാദത്തിങ്കൽ അർപ്പിച്ചാലും മതി എന്നുള്ളതാണ്. അപ്പം അത്തരത്തിൽ വിളക്ക് തെളിയിച്ച് അതിന്റെ ചുവട്ടിൽ തുളസിപ്പൂക്കൾ കൂടി, ഭഗവാന്റെ പാദത്തിങ്കൽ തുളസിപ്പൂക്കൾ കൂടി സമർപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് എല്ലാവരും ചെയ്യേണ്ട കാര്യം. അതിനോടൊപ്പം നിങ്ങളുടെ ഈ നിലവിളക്കിന്റെ മുന്നിലായിട്ട് ഭഗവാൻ എന്തെങ്കിലും ഒരു നേദ്യം നിങ്ങൾ വെക്കണം. നേദ്യം വെക്കുക എന്ന് പറയുമ്പോൾ പായസം ഒന്നും ഉണ്ടാക്കി വെക്കേണ്ട. നിങ്ങൾ ചെയ്യേണ്ട, നാളെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഒന്നുകിൽ നല്ല ഒരു മാമ്പഴം, ഒരു മാമ്പഴം കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നല്ല മുഴുത്ത ഒരു നല്ല മാമ്പഴം നോക്കി നല്ല ഒരു മാമ്പഴം ഒരു ഇലയിലോ ഒരു താലത്തിലോ വെച്ച് ആ നിലവിളക്കിന്റെ മുന്നിൽ ഭഗവാന് സമർപ്പിക്കുക. മാമ്പഴം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു പടല ചിങ്ങമ്പഴം അല്ലെങ്കിൽ ഒരു പടല പൂവമ്പഴം ആയാലും കുഴപ്പമില്ല, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഒരു പടല പഴവും കൂടി ആ വിളക്കിന് മുന്നിൽ, ആ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. മാമ്പഴം കിട്ടാത്തവർ മതി കേട്ടോ. ഇനി മാമ്പഴവും ഇല്ല, ഒരു പടല പഴവും ഇല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം ചെയ്യുക. അത് മറ്റൊന്നുമല്ല, കുറച്ച് അവലും ശർക്കരയൊക്കെ കൂടി കുഴച്ചത് ഒരു പാത്രത്തിലാക്കി അല്ലെങ്കിൽ ഒരു ഇലയിലാക്കി ഭഗവാന് നേദ്യമായിട്ട് നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വെക്കാം. അതും അല്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മധുരപലഹാരം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മധുരപലഹാരം ഉണ്ടാക്കി അതാണെന്നുണ്ടെങ്കിലും ഭഗവാന് നാളത്തെ ദിവസം ചിത്രത്തിന് മുന്നിൽ സമർപ്പിച്ച് നേദിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. എങ്ങനെയാണ്? ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ എന്ന് മനോഹരമായിട്ടൊരു 3 തവണ ഭഗവാന്റെ ആ നല്ല രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഒപ്പം മഹാലക്ഷ്മി ദേവിയും ഇരിക്കുന്നതായിട്ട്, കാര്യം രണ്ടുപേരും കൂടാ വരുന്നത്, മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും, അമ്മയും ഭഗവാനും കൂടാ വരുന്നത്. അപ്പം രണ്ടുപേരെ ഒന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ നാമം ചൊല്ലിക്കൊണ്ട് മഹാലക്ഷ്മി ദേവിയും പ്രാർത്ഥിക്കുക. ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ, ഓം ശ്രീം മഹാലക്ഷ്മിയേ നമ എന്നൊരു 3 തവണ ചൊല്ലുക. ചൊല്ലി ഏറ്റവും അവസാനം മുഴുവിപ്പിക്കുന്ന സമയത്ത് ഓം ലക്ഷ്മി നാരായണായ നമ എന്നുകൂടി 3 തവണ ചൊല്ലുക. ഓം ലക്ഷ്മി നാരായണായ നമ എന്ന് നിങ്ങൾ വിളക്ക് തൊഴുതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് സങ്കടമുണ്ടോ, എന്തൊക്കെ നിങ്ങൾക്ക് ഭഗവാനോടും ഭഗവതിയോടും പറയാനുണ്ടോ അതൊക്കെ പറയുക. എൻ്റെ വാക്ക് പൊന്നാകും. ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. നാളത്തെ ദിവസം ത്രിസന്ധ്യയ്ക്ക് ഏതൊരുവനാണോ ഏതൊരുവളാണോ ഇത് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്, ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കും, നിങ്ങളെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കുന്നതായിരിക്കും. സത്യമുള്ള കാര്യം ഉള്ളിത്തട്ടി പറയുകയാണ്. അപ്പം എല്ലാവരും ഇത് ചെയ്യുക. ചെയ്തെല്ലാം വിളക്കെല്ലാം അണച്ചതിന് ശേഷം നേദിച്ചെടുക്കുന്ന ആ ഭഗവാൻ സമർപ്പിച്ച വസ്തുക്കളുണ്ടല്ലോ, അതെന്തോ ആയിക്കോട്ടെ, അത് കുഞ്ഞുങ്ങളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് കൂടി നൽകണം കേട്ടോ. കുട്ടികൾ കഴിക്കുന്നത് ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ്. അപ്പം ഭഗവാന് നേദിച്ച ആ ആഹാരം അല്ലെങ്കിൽ ആ എന്താണോ നിങ്ങൾ നേദിക്കാൻ വെച്ചിരിക്കുന്ന ആ നേദ്യം നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ, അത് കുഞ്ഞുങ്ങളത് കഴിക്കുമ്പോൾ, അത് നുണയുമ്പം ഭഗവാന്റെ മനസ്സ് സന്തോഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പം ലക്ഷ്മി ദേവി കൂടെ കൂടെയുണ്ട്. അപ്പം ഭഗവാൻ സന്തോഷിച്ച് കാണുമ്പം അമ്മയ്ക്ക് എന്തൊരു സന്തോഷമായിരിക്കും. ഭഗവാന്റെ സന്തോഷമാണ് അമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം. അപ്പം അമ്മയും സന്തോഷിക്കും. മഹാലക്ഷ്മി സന്തോഷിച്ചാൽ എന്താ, നമ്മുടെ ജീവിതത്തിലെ സകല ദുരിതങ്ങളും ഭഗവതി നീക്കിത്തരും. വീട്ടിൽ കുഞ്ഞുങ്ങളില്ലെന്നുണ്ടെങ്കിൽ അയൽപക്കത്തോ പരിചയത്തിലോ ഒക്കെ കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കായാലും കൊടുത്താൽ മതി. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. അപ്പം വിട്ടുപോകരുത്. മുതിർന്നവരും കഴിക്കാം, ഇല്ലെന്നല്ല പറയുന്നത്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അതിന് കൂടുതൽ ഫലമേറുമെന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും അത് ചെയ്യുക. ഇനി വ്രതം എടുക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ, വ്രതം എടുക്കുന്നവർ നാളെ ഞാൻ ഉൾപ്പെടെയുള്ളവർ വ്രതത്തിലോട്ട് കടക്കുകയാണ്. അപ്പം നാളെ ഈ പൂജയ്ക്കും കാര്യങ്ങൾക്കും ഒപ്പം ഞാൻ നിങ്ങളോടൊപ്പം വ്രതവും എടുക്കുന്നുണ്ട്. അപ്പം നാളെ വ്രതം എടുക്കുന്ന എല്ലാവരും, അല്ലെ വ്രതം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും നാളെ എൻ്റെ കൂടെ വ്രതത്തിൽ പ്രവേശിച്ചോളൂ. ഉച്ചയോടുകൂടി നിങ്ങൾ പൂർണ്ണമായിട്ടും നോമ്പിലേക്ക് പ്രവേശിക്കുക. കഴിയുന്നതും നാളെ ഉച്ചയ്ക്കൊന്നും നോൺ വെജ് ഒന്നും കഴിക്കാതിരിക്കുക. നാളെ ഉച്ചയ്ക്ക് ആ ഒരു അരിയാഹാരം കഴിച്ച് അവിടെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾ സന്ധ്യയിലേക്ക് വരുന്ന സമയത്ത് കുളിച്ച് ശുദ്ധിയായി എല്ലാ ഐശ്വര്യത്തോടും കൂടി ഒന്ന് സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട് പൂർണ്ണമായിട്ട് മനസ്സും ശരീരവും കൊണ്ട് വ്രതത്തിലേക്ക് പ്രവേശിക്കുക. പ്രവേശിച്ചിട്ട് ഒന്നുകിൽ വീട്ടിൽ നിലവിളക്ക് തെളിയിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ നാളെ സന്ധ്യയ്ക്ക് അമ്പലത്തിൽ പോയി സങ്കല്പം എടുക്കണം. ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു, സങ്കല്പം എടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനോട് വ്രതത്തിലേക്ക് പ്രവേശിക്കാൻ അനുവാദം ചോദിക്കുകയാണ്. അങ്ങനെ അനുവാദം ചോദിക്കുമ്പം വ്രതം എടുക്കുന്നവർ ആദ്യം ഓം ഗം ഗണപതയേ നമ എന്നൊരു 3 തവണ ചൊല്ലുക. എന്തിനാണ്? ഗണേശൻ ഈ വ്രതത്തിന് യാതൊരു വിഘ്നവും ഇല്ലാതെ സകല കാര്യങ്ങളെയും മംഗളമാക്കി തരുന്ന മംഗളമൂർത്തി ഗണപതി ഭഗവാനെ ആദ്യം തന്നെ പ്രാർത്ഥിക്കുക. ഓം ഗം ഗണപതയേ നമ. അപ്പം ഗണപതി ഭഗവാന്റെ ഒരു അനുഗ്രഹം നമുക്ക് കിട്ടും. അതിനുശേഷം നാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ നാരായണായ ചൊല്ലിക്കൊണ്ട് പറയുക, ഭഗവാനെ ഞാൻ നാളെ ഏകാദശി അല്ലെങ്കിൽ ഇന്ന് ഏകാദശി വ്രതം നോക്കാൻ പോവുകയാണ്, ആ വ്രതത്തിലേക്ക് കടക്കുകയാണ്. അവിടുന്ന് എനിക്ക് ഈ വ്രതം പൂർത്തിയാക്കാനും അങ്ങയുടെ അനുഗ്രഹം നേടാനുമുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ പ്രാർത്ഥനയും എല്ലാം എനിക്ക് അംഗീകരിച്ച് എനിക്ക് ഫലവത്താക്കി തരണേ. എനിക്കിത് പൂർത്തീകരിക്കാൻ ആയുസ്സും ആരോഗ്യവും തരണം. അത് ഏറ്റവും പ്രധാനം. ആയുസ്സും ആരോഗ്യവും ഉണ്ടെങ്കിലേ വ്രതം പൂർത്തീകരിക്കാനും ഫലം കിട്ടത്തുള്ളൂ. അപ്പം ആയുസ്സും ആരോഗ്യവും അവിടുന്ന് എനിക്ക് കനിഞ്ഞ് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ, ഞാനിപ്പോൾ അത് എൻ്റെ ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഭഗവാനോടൊരു സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ചോദിക്കാൻ പറ്റുന്ന ആ രീതിയിൽ ഭഗവാനോട് ചോദിക്കുക. ചോദിച്ച് അനുവാദം വാങ്ങിക്കൊണ്ട് വിളക്ക് തൊഴുതുകൊണ്ട് ആ വ്രതത്തിലേക്ക് അങ്ങ് പ്രവേശിക്കുക. വ്രതത്തിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ പറഞ്ഞല്ലോ മറ്റു കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. രാത്രി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാരായണനാമം ജപിച്ചുകൊണ്ട് ഒരു 3 4 5 തവണ നാരായണനാമം ചൊല്ലിക്കൊണ്ട് ഉറങ്ങാവുന്നതാണ്. രാത്രി ആഹാരം കഴിക്കുന്നത് എന്ന് പറയുമ്പം മറ്റു കാര്യങ്ങളൊക്കെ കഴിയുന്നതും അരിയാഹാരം ഒഴിവാക്കുന്നതാണ് നല്ലത്. അടയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയുള്ള ലഘുവായിട്ടുള്ള കാര്യങ്ങൾ കഴിക്കുക. വളരെ ലഘുവായിട്ട് അടയോ കാര്യങ്ങളോ അങ്ങനെ കഴിക്കാം. അതല്ലെങ്കിൽ പഴവർഗ്ഗങ്ങൾ വാങ്ങിച്ചു വെച്ച് അങ്ങനെ കഴിക്കാം. ജലം ആവശ്യത്തിന് നിങ്ങൾക്ക് വേണ്ടത്ര കുടിക്കാവുന്നതാണ്, അതിലൊന്നും തെറ്റില്ല. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ഈ മരുന്ന് കഴിക്കുന്നവർ, ഒരുപാട് പ്രായമായവർ, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുള്ളവരൊന്നും പട്ടിണി കിടന്ന് കളയരുത്. അത് ഏറ്റവും വലിയ ദോഷമാണ്. നിങ്ങൾ വ്രതം എടുക്കുന്നതിൻ്റെ നേരെ വിപരീത ഫലമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്നത്. ഭഗവാൻ ഒരിടത്തും പറയുന്നില്ല ആരും തനിക്ക് വേണ്ടി പട്ടിണി കിടക്കണം, അല്ലെങ്കിൽ പട്ടിണി കിടക്കുന്നതാണ് വ്രതമെന്ന് ഭഗവാൻ പറയുന്നില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്നത് ഭക്തിയോടുകൂടി ചെയ്യാനെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പം അതാണ് നിങ്ങൾ നാളത്തെ ദിവസം ചെയ്യേണ്ടത്. മരുന്ന് കഴിക്കുന്നവരാണ്, ഷുഗർ ഉള്ളവരാണ്, അല്ലെങ്കിൽ മറ്റ് ദേഹാസ്വസ്ഥതകളുള്ളവരാണ്, പ്രായമായവരാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളത് കഴിക്കാം. പക്ഷേ നോൺ വെജ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തി ലഘുവായിട്ട് കഴിക്കണമെന്ന് മാത്രം. അമിത വയർ കഴിക്കുക, അല്ലെങ്കിൽ മറ്റു നോൺ വെജ് ആഹാരങ്ങൾ കഴിക്കുക, ദുഷിച്ച കാര്യങ്ങൾ പറയുക, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ലഘുവായിട്ട് കഴിച്ച് നിങ്ങളുടെ ആരോഗ്യസ്ഥിതിക്ക് മരുന്ന് കഴിക്കാനുള്ള അളവിനുള്ള ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം എടുത്താലും മതി എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ ശരിയായ രീതി. ആരും പട്ടിണി കിടന്ന് ആപത്തുകൾ വിളിച്ചു വരുത്തരുതെന്നുള്ളതാണ് പറയുന്നത്. ആരോഗ്യസ്ഥിതി ഉള്ളവർ, ഇപ്പം എന്നെ പോലൊക്കെ ആരോഗ്യപരമായിട്ട് വലിയ രോഗങ്ങളോ ക്രീഡകളോ ഇല്ലാത്തവർ, നിങ്ങൾ പൂർണ്ണമായിട്ടും വ്രതം എടുക്കുന്നതിനോ ഉപവസിക്കുന്നതിനോ അല്ലെങ്കിൽ പഴവർഗ്ഗങ്ങളും വെള്ളവും മാത്രം കഴിച്ചെടുക്കുന്നതിനോ ഒന്നും യാതൊരു തെറ്റുമില്ലതാനും. അപ്പം അതെല്ലാവരും കൂടെ ചേർന്ന് മനസ്സിലാക്കി നാളെ നമ്മളെല്ലാവരും വ്രതത്തിലേക്ക് കടക്കുകയാണ്. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഞാനും മനസ്സിലിരുത്തി പറയുന്നു, ഭഗവാൻ നല്ലതേ കൊണ്ടുവരുള്ളൂ, നന്നായി വരും. നന്ദി, നമസ്കാരം.